ഹായ്. വലിയൊരു ആലിന്റെ ചോട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. കണ്ടില്ലേ? ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഒരു എയിമായിക്കോട്ടെ എന്ന് വിചാരിച്ചതാ. എന്താ രസമായിട്ടിരിക്കാൻ. ഞാനിത് പറയുമ്പോ നിങ്ങൾ വിചാരിക്കേ, ഓ ഇയാൾ ഈ രസത്തിന്റെ കാര്യം മാത്രമേ പറയണല്ലോ വിചാരിക്കണ്ട. ഒരു പ്രത്യേക ഫീലുണ്ട് ഇവിടെ. ആല് മാത്രമാണ് അങ്ങനെയുള്ളൂന്ന് പറഞ്ഞു എന്നാണ് എൻ്റെ അറിവ്. അതായത് ഓക്സിജൻ പുറത്തേക്ക് വിട്ടിട്ട് കാർബൺ ഡയോക്സൈഡ് സ്വീകരിച്ചിട്ട് ഓക്സിജൻ പുറത്തേക്ക് വിടുക. എന്തോരം വലിയ സംഭവം അല്ലേ? ഞാൻ അതിനെ കുറിച്ച് തന്നെയാണ് എൻ്റെ വീഡിയോയിൽ പരമാവധി പരാമർശിക്കുന്ന ഒരു കാര്യം അതാ. അപ്പൊ ഈ ആൽത്തറയിലൊക്കെ വന്നിരിക്കുക, അല്ലെങ്കിൽ ഇപ്പോ ആലിന്റെ അവിടെ അല്ല, വലിയൊരു സംഭവമാണത്. അതിന്റെ കൂടെ റിലാക്സ് ചെയ്തിരിക്കുക. നമ്മളിപ്പോ ഒരു ടെൻഷനുകളൊക്കെ ഉണ്ട് എല്ലാവർക്കും. ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ഒരുപാട് ടെൻഷനുള്ള ആളുകൾ ആണ് ഈ ഭൂമിയിലുള്ളത്. എല്ലാവരും ഒന്നിനൊന്ന്. ചിലപ്പോ ടെൻഷൻ ഇല്ലാത്ത എനിക്ക് തോന്നിച്ചത് വല്ല മൃഗങ്ങൾക്കാ പക്ഷികൾക്കൊക്കെയാണ് ഈ മരങ്ങൾക്കൊക്കെ ടെൻഷൻ ഇല്ലാന്നുകൊണ്ട്. കാരണം അവർക്ക് അങ്ങനെ നാളെ പണിക്ക് പോണോ, അല്ലെങ്കിൽ കുട്ടികളെ വളർത്തണോ, അവരെ പഠിപ്പിക്കാൻ, അവരെ ചികിത്സ, ഇങ്ങനെയൊന്നും ശ്രദ്ധിക്കാത്ത ഒരു ടീമുണ്ടെങ്കിൽ അത് ഇവരൊക്കെയാന്നുകൊണ്ട് അവര് വളരെ റിലാക്സ് ചെയ്ത് ഭൂമിയിലേക്ക് വന്നു, അവര് പുഷ്പിച്ചു, അവര് അവരെ കായ നൽകി. അങ്ങനെ അവര് ഈ ഭൂമിന് ചിലപ്പോ ഒരു ആലൊക്കെ ഒരു 1000 വർഷം 500 വർഷമൊക്കെയാണ് ചിലപ്പോ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ചിലത് അങ്ങനെയില്ല. ഇതിന്റെ ഇവിടെ നിന്നുള്ള ഒരു വേറൊരു വ്യൂ ആണ് ഈ കാണിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് നേരത്തെ കാണിച്ചു പൂക്കളൊക്കെ ഉള്ളൊരു പാടം. ഇവിടെ ഒരുപാട് ഷൂട്ടിങ്ങുകൾ എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
എൻ്റെ കൂട്ടുകാരൻ്റെ ആൾ പറഞ്ഞു, നീ കുറെ നേരമായിട്ട് ഇവിടെ കിടന്ന് ചിറ്റി തിരിയണു, നീ പോരണ, നീ പോന്ന വീട്ടിലേക്ക്. നമ്മുടെ കൂട്ടുകാരൻ ആന്റണി ആള് പറഞ്ഞു, നീ വേണമെങ്കിൽ വീട്ടിൽ പോന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ചു നേരം കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കണം, ഉച്ചയാവാറായി, വീട്ടിലേക്ക് എത്തണം. ഒരുപാട് കാര്യങ്ങള് എനിക്കുണ്ട്. അപ്പൊ അവിടെ ടാക്സി ഓടിക്കലാണ് എൻ്റെ ജോലി. അതിനിടയ്ക്ക് ചില സമയം കിട്ടുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഒന്ന് എൻജോയ് ചെയ്യണം, പ്രകൃതിയെ കാണുന്നു. എൻ്റെ കൂടെ വീണ്ടും എപ്പോഴും ഇങ്ങനത്തെ ഒരാൾ എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ പറയാറില്ലേ, സ്നേഹമുള്ളവര്. ഹലോ, എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മുടെ കൂടെ ഒന്നും മാറില്ല. ഇപ്പൊ കണ്ട ഒരു ശബ്ദം കണ്ട, ഇവിടെ വന്നപ്പോ ഒരു ഗഡികളായി. നമ്മൾ പറയില്ലേ, ഗോഡ് സ്നേഹമാണ്, ഡോഗ് സ്നേഹമാണ്. ഇത് ദൈവം കേക്കണ്ട, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ ചിലപ്പോ അടി കിട്ടും. പക്ഷെ ഇവരെല്ലാവരും സ്നേഹം തന്നെയാണ്. ലോകത്ത് ശാശ്വതമായി നിൽക്കുന്നതും സ്നേഹം തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇത് നായ കിടുന്നു, അതിനെന്തേലും ഭക്ഷണം കിട്ടി കഴിഞ്ഞാൽ ആള് ടെൻഷനില്ല, ആളവിടെ കിടന്നു. ഇതാണ് ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ ടെൻഷൻ ഇല്ലാതെ ജീവിക്കാം. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഭൂമിയിൽ ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഭൂമിയില് എല്ലാവർക്കും എല്ലാതും ദൈവം തന്നിട്ടുണ്ട്, ഓരോ സ്പേസ് തന്നിട്ടുണ്ട്. നമുക്ക് ഇന്ന സ്പേസിൽ കൂടെ പോവാം, നമുക്ക് ഇന്നത് ചെയ്യാം. പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ നല്ലോണം പോലെ പോയിട്ടും പിന്നെ നമുക്ക് പോവാൻ പറ്റാതെ വരികയാണെങ്കിൽ അതിനുള്ള മാർഗം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്, നമ്മൾ ഓരോരുത്തരും. അതേത് വിധത്തിലാണെങ്കിൽ ആ വിധത്തിൽ. ഞാനതിന്റെ സൊല്യൂഷനിലേക്ക് കടക്കണില്ല. അപ്പോ ഞാൻ Solomon Adat, എൻ്റെ കൂടെ ഉണ്ടാവണം, ലൈക്ക് ചെയ്യണം. പിന്നെയും പറയാണ്. അപ്പൊ ഈ പ്രാവശ്യം ഗോഡ്സന്റെ കൂടെയല്ല വന്നിട്ടുള്ള, ഞാനൊരു വേറൊരു വണ്ടി, ഞാൻ നാളെ പറഞ്ഞല്ലോ, ആ ഒരു വണ്ടിയായിട്ടാണ് ഇല്ലെന്ന് വീണ്ടും അങ്ങോട്ട് തിരിക്കുകയാണ്. വയനാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതും ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്തായാലും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല, വെറുപ്പിക്കണില്ല. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് യാദൃച്ഛികം മാത്രമാണ്. Okay, hi.